കൊറോണ വ്യാപനം തൃശൂരിൽ ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇന്നും 1000-ത്തിലേറെ പോസിറ്റീവ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. മലപ്പുറത്ത് 784 പേർക്കും പാലക്കാട് 453 പേർക്കും രോഗം ബാധിച്ചു.
പുതുതായി ഏറ്റവും കൂടുതൽ കൊറോണ രോഗികൾ റിപ്പോർട്ട് ചെയ്ത രണ്ടാമത്തെ ജില്ലയാണ് തൃശൂർ. 1114 പേരാണ് ജില്ലയിലെ പുതിയ രോഗികൾ. 1095 പേർ സമ്പർക്കത്തിലൂടെയും 7 പേർ ഉറവിടമറിയാതെയും രോഗികളായി. 8 ആരോഗ്യ പ്രവർത്തകർക്കും രോഗം ബാധിച്ചു. ജില്ലയിൽ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 10,000-ത്തോടടുക്കുന്നു. മലപ്പുറത്ത് 784 പേർക്ക് രോഗം ബാധിച്ചതിൽ 703 പേർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. 71 പേരുടെ രോഗ ഉറവിടം അവ്യക്തവുമാണ്. 4 ആരോഗ്യ പ്രവർത്തകരും രോഗികളായി. പാലക്കാട് പുതിയ രോഗികളിൽ പകുതിയോളവും രോഗ ഉറവിടമറിയാത്തവരാണ്. 214 പേർ ഉറവിടമറിയാതെയും 235 പേർ സമ്പർക്കത്തിലൂടെയും രോഗം ബാധിച്ചു. 3 ജില്ലകളിലുമായി 2174 പേർക്ക് രോഗം ഭേദമായി. ജനം, തൃശൂർ.